സംഗതി നമ്മുടെ ജിന്റോ സീരിയസ് ആണ് കേട്ടോ. സീരിയസ് എന്ന് വെച്ചാൽ പക്ക സീരിയസ് ആണ്. ഇപ്പൊ ലൈവിനകത്ത് അൻസിബയുടെ അടുത്തും അതുപോലെ തന്നെ നമ്മുടെ രതീഷിന്റെ അടുത്തും പറയുന്നുണ്ട്. അവൻ ലൈവ് സ്റ്റോറി പറഞ്ഞ സമയത്ത് അവൻ പറഞ്ഞല്ലോ, വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ആർമിക്കാരൻ്റെ അടുത്തുനിന്ന് ബുള്ളറ്റ് വാങ്ങിച്ചിട്ട് അവൻ ഇങ്ങനെ മറച്ചു കൊടുക്കും എന്നുള്ള കാര്യം. ആർമിക്കാരനെ അവൻ മെൻഷൻ ചെയ്തിരിക്കുകയാണ്. പിന്നെ ബുള്ളറ്റ് എന്ന് വെച്ചാൽ എന്ത് ബുള്ളറ്റാണ്? ബുള്ളറ്റ് മീൻസ് തോക്കിലെ ബുള്ളറ്റ്. എങ്ങനെ? അതായത് ഇത് ട്വിസ്റ്റ് ചെയ്യുവാണ് ആക്ച്വലി ഈ ഒരു സാധനത്തിന്. അവിടെ ഈ പറഞ്ഞ പോലെ ബുള്ളറ്റ് എന്ന് ആണല്ലോ നമ്മുടെ സിജോ പറഞ്ഞത്. ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓടിക്കുന്ന ബൈക്ക് ബുള്ളറ്റാണ് അവിടെ സിജോ ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെ ജിന്റോ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സിജോ രാവിലെ ജിന്റോ പറഞ്ഞ വാക്കുണ്ടല്ലോ, സ്ത്രീ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ആ ഒരു സാധനം. അപ്പൊ അതിനെ സിജോയാണ് എല്ലാവരുടെ പറഞ്ഞത് സീനാക്കിയത്. അപ്പൊ അതിനെ കറക്റ്റായിട്ട് കൗണ്ടർ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വായിന്ന് വന്നതൊരു അബദ്ധമാണ്, അങ്ങനെയാണെങ്കിൽ അവൻ പറഞ്ഞത് വലിയ തെറ്റല്ലേ, ആർമിക്കാരനെ മെൻഷൻ ചെയ്തിട്ട് ബുള്ളറ്റ് വാങ്ങിച്ച് വിൽക്കും എന്ന് പറയുമ്പോൾ, ബുള്ളറ്റ് കച്ചവടം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് തോക്കിലെ ബുള്ളറ്റ് ആയിക്കൂടെ എന്ന് പറഞ്ഞിട്ട് അതിനെ ട്വിസ്റ്റ് ചെയ്യാനുള്ള ഒരു ഗെയിമറായിട്ടുള്ള ഒരു ജിന്റോയുടെ ശ്രമമാണ് നമ്മളിവിടെ കാണുന്നത്. ഈവൻ ഇനിയിപ്പോ ജിന്റോ പറയാണ് അവൻ ഒരു ആർമിയിൽ സർവീസിലിരിക്കുന്ന ഒരാളുമായിട്ട് ചേർന്നിട്ട് ബുള്ളറ്റ് കച്ചവടം, ബൈക്ക് ആയിക്കോട്ടെ, ബുള്ളറ്റ് കച്ചവടം നടത്തി എന്ന് പറയുമ്പോൾ അത് ഗൗരവമുള്ള വിഷയമല്ലേ എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നാലും അറ്റ്ലീസ്റ്റ് സിജോ അവിടെ പരിങ്ങലിലാവും, റെസ്പോണ്ട് ചെയ്യേണ്ടി വരും അതിന്. മനസ്സിലായോ? അങ്ങനെ ഒരു വിഷയത്തെ അവിടെ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ അതിനാണ് ജിന്റോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംഗതി എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ജിന്റോയ്ക്ക് അറിയാം, അവർക്കറിയാം, നമുക്കൊക്കെ അറിയാം. പക്ഷെ ആ ഒരു പോയിന്റിനെ ജിന്റോ എടുത്തുകൊണ്ട് വരുമ്പോൾ നമ്മൾ കാണേണ്ടത് കഴിഞ്ഞ സീസണിലെ വിവാദമാണ്. അപ്പൊ ജിന്റോ വളരെ നന്നായിട്ട് കളി മനസ്സിലാക്കി എന്നാണ് കളിക്കുന്നത് അവിടെ. അപ്പൊ ആരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താൽ പണി കിട്ടും. സിജോ തീർച്ചയായിട്ടും കെയർഫുൾ ആയിട്ട് കാണേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ പറയുന്ന ജിന്റോ, നിസ്സാരക്കാരനൊന്നും അല്ല.